ഒടുവിലിതാ ADM Naveen ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദി PP ദിവ്യ എന്ന് തുറന്നു പറയുകയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan. CPM Kannur ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിലാണ് മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കടുത്ത വിമർശനം ഉയർന്നിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയത് ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമെന്നാണ് MV Jayarajan പറയുന്നത്. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലെ ദിവ്യയുടെ പ്രസംഗം ന്യായീകരിക്കാനാകാത്തതെന്നും ഈ റിപ്പോർട്ടിലെ പരാമർശത്തിൽ വ്യക്തമാകുന്നുണ്ട്. യോഗത്തിൽ തെറ്റായ പ്രസംഗം തന്നെയാണ് ദിവ്യ നടത്തിയിരിക്കുന്നത്, അത് ന്യായീകരിക്കാനാകുന്നതല്ല എന്നും ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുകയാണ്. അതേസമയം ADM Naveen ബാബുവിന്റെ മരണത്തിൽ CPM അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗത്താണ് ദിവ്യക്കെതിരെയുള്ള കടുത്ത വിമർശനം പാർട്ടി തന്നെ ഉന്നയിച്ചത്. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ എത്തിയതും തെറ്റായ പ്രസംഗവുമാണ് ദിവ്യ നടത്തിയതെന്നും ഈ പശ്ചാത്തലത്തിലാണ് ദിവ്യയെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചതെന്നുമാണ് പ്രവർത്തന റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. മാത്രമല്ല, നേതാക്കളുടെ അപക്വമായ പെരുമാറ്റവും പ്രതികരണങ്ങളും പാർട്ടിക്ക് അപമതിപ്പുണ്ടാക്കുന്നുവെന്നും ജാഗ്രതക്കുറവ് പാർട്ടിക്ക് ബാധ്യതയെന്നും പേര് പരാമർശിക്കാതെ തന്നെ വിമർശനം നടത്തി. MV ജയരാജനാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ PP ദിവ്യയെ തള്ളിപ്പറഞ്ഞിരുന്നു. കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ വെച്ചാണ് MV Jayarajan ഇക്കാര്യം വ്യക്തമാക്കിയത്. ദിവ്യ ചെയ്തത് തെറ്റായിരുന്നുവെന്നും ആ കാഴ്ചപ്പാട് തന്നെയാണ് അന്നും ഇന്നും പാർട്ടിക്കുള്ളതെന്നും ജയരാജൻ പറയുന്നു. നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് പാർട്ടിക്കെതിരെ കടുത്ത രീതിയിലുള്ള ജനവികാരം ഉയർന്നതോടെ PP ദിവ്യയെ തള്ളുന്ന നടപടിയാണ് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ CPM സ്വീകരിച്ചത്. PP ദിവ്യ നവീൻ ബാബുവിന് നൽകിയ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പ്രസംഗം ന്യായീകരിക്കാൻ കഴിയാത്ത തെറ്റാണെന്ന് ജില്ലാ സമ്മേളനത്തിലെ പ്രവർത്തന റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ദിവ്യയുടെ ഔചിത്യമില്ലാത്തതും പദവിക്ക് നിരക്കാത്തതുമായ പെരുമാറ്റം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്ന അഭിപ്രായവും ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു. എന്നാൽ ദിവ്യയെ അനുകൂലിച്ചും സമ്മേളനത്തിൽ ചർച്ചയുണ്ടായി. റിമാൻഡിൽ കഴിയുന്നതിനിടെ പാർട്ടി നടപടിയെടുത്തത് ശരിയല്ലെന്നും ഏതാനും നേതാക്കളും അഭിപ്രായപ്പെട്ടു. പോലീസും പാർട്ടിയും മാധ്യമ വിചാരണയ്ക്ക് വഴങ്ങിയെന്നും ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. മാത്രമല്ല, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയുവെന്നത് അന്വേഷിക്കണമെന്നും CPM ജില്ലാ സെക്രട്ടറി MV Jayarajan പറയുകയാണ്. പൊതുവിൽ ജനം കരുതുന്നത് നവീൻ ബാബു ഒരു അഴിമതിക്കാരനല്ല എന്നാണ്. എന്നാൽ കൈക്കൂലി കൊടുത്തു എന്ന കാര്യത്തിൽ പരാതിക്കാരൻ പ്രശാന്തൻ ഉറച്ചു നിൽക്കുന്നു. ഇതിൽ വസ്തുത എന്താണെന്ന് ജനം അറിയണം. ആദ്യം കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ എന്നത് തെളിയണം. അങ്ങനെയെങ്കിൽ അത് ആർക്കാണ് കൊടുത്തതെന്ന് അറിയണമെങ്കിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ജയരാജൻ പറയുകയാണ്. ജയരാജന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രശാന്തൻ കൊടുത്ത പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായി അന്വേഷണം നടത്തേണ്ടതുണ്ട്. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നു. അദ്ദേഹം നുണ പരിശോധനയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നു. അപ്പോൾ അതിലെ വസ്തുത എന്തെന്ന് ജനം അറിയണം. എന്നാൽ പൊതുവിൽ ജനം കരുതുന്നത് നവീൻ ബാബു ഒരു അഴിമതിക്കാരനല്ല എന്നാണ്. പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്നതിന് അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ വസ്തുത എന്തെന്ന് ജനം അറിയണം. താൻ നുണ പറയുന്ന ആളല്ലെന്ന് തെളിയിക്കാനുള്ള ബാധ്യതയുള്ളത് കൊണ്ടാണ് അദ്ദേഹം നുണ പരിശോധനയ്ക്ക് വിധേയമാകുന്നത്. നവീൻ ബാബുവിന്റെ കേസിൽ അന്വേഷണമൊക്കെ കൃത്യമായി നടക്കുന്നുണ്ട്. അതിലൊന്നും വേറെ ആശങ്കയൊന്നുമില്ല. പക്ഷേ ഒരു കുടുംബത്തിന് ഇതിനേക്കാൾ മെച്ചപ്പെട്ട അന്വേഷണം നടത്തേണ്ടതാണ്. പക്ഷേ CBI കൂട്ടിലടച്ച തത്തയാണെന്ന് ഈ അടുത്ത കാലത്ത് പോലും കോടതിയും പറഞ്ഞു. കോൺഗ്രസുകാർ കൊള്ളരുതായ്മ കാട്ടിയാൽ അത് MLA ആയാലും മാധ്യമങ്ങളുടെ സംരക്ഷണമാണ്. ഇത്തരം വിഷയങ്ങളിൽ മാധ്യമങ്ങൾ ഒരുപോലെ നിലപാട് സ്വീകരിക്കണമെന്നും ഈ ഉദ്യോഗസ്ഥനെ പറ്റി പൊതുവിൽ അഴിമതിക്കാരനാണെന്ന് അഭിപ്രായമില്ല. കൈക്കൂലി കൊടുത്തയാൾ അത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. ഇതിൽ വസ്തുത എന്ത്? അതാണ് നാടിനറിയേണ്ടത്. കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആർക്കോ ഒരാൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് ഉറപ്പല്ലേ? കൈക്കൂലി വാങ്ങുന്ന ശീലമല്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആരിൽ നിന്നെങ്കിലും വാങ്ങിയിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിൽ ആ പൈസ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാവും എന്നത് ഉറപ്പല്ലേ? അപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ആർക്കാണ് എന്നാണ് ചോദ്യവും. News desk Karma News.